ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ വൈകിട്ടൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയത് thrissur highlight mall-ലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 7:30-8 മണിയോട് കൂടി തന്നെ ഇറങ്ങി. നമ്മളെവിടേക്ക് പോകണമെന്ന് ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിത് ഓപ്പൺ ചെയ്ത സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു വട്ടം കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കണ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇതാ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഇതേപോലെ ഒരു വെള്ളച്ചാട്ടമാണ് കണ്ടത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞായറാഴ്ചയായ കാരണം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ മാളിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അകത്തേക്ക് തന്നെ കയറുമ്പോൾ അവിടെ ഒരു ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി പാട്ടും ഡാൻസൊന്നുമില്ല, പാട്ട് പാടിയിട്ട് അവർ തന്നെ ഡാൻസ് കളിക്കണു. നല്ല കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കി നിന്നു കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു മാൾ തന്നെയാണ് കേട്ടോ. നിറയെ ആൾക്കാർ മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മുകളിലേക്ക് കുറേ ഉണ്ട്. ഏറ്റവും ടോപ്പിലാണ് നമ്മുടെ കുട്ടികളുടെ കളിക്കണ സ്ഥലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തായാലും മുകളിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം ഈ പാട്ടൊക്കെ കണ്ട് അവിടെ നിന്നു. അതിന് ശേഷം ഞങ്ങളിത് ആ മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ മാളുകളിലും ഉള്ള പോലെ തന്നെ ഇതേപോലെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കണ ഒരു നമ്മുടെ ഈ മാള് മൊത്തം ചുറ്റണ ഒരു ബസ്സാണ് കേട്ടോ ലണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെറിയ പിള്ളേർക്കൊക്കെ ഒന്നും കൂടി രസമുണ്ടാവും. നമ്മൾ പിന്നെ അങ്ങനെ അധികം കയറാനൊന്നും നിന്നില്ല. നമ്മളിതാ മുകളിലേക്ക് എസ്കലേറ്ററിൽ പോവാണ് കേട്ടോ. ഇതിൻ്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര തമാശയാണ് കേട്ടോ. എനിക്ക് ആദ്യം ഇതിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കയറാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മളങ്ങനെ ഇടയ്ക്ക് പോയി കയറി പഠിച്ചു. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതിൽ കയറാൻ.
അപ്പോൾ ഞങ്ങളിതാ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് ഫ്ലോറിൽ അങ്ങനെ ആണ് കുട്ടികൾക്ക് കളിക്കണ ഏരിയ. നിറയെ വലിയ ഏരിയ ആണ് കേട്ടോ. കുറേ കാര്യങ്ങളുണ്ട് അവിടെ. അപ്പോൾ അവിടെ തേർഡ് ഫ്ലോറിൽ അങ്ങോട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അവിടെ ഫുഡ് കോർട്ടിൽ നിറയെ ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത് കാരണം ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല. ഇതാ ഇവിടെ കാണാൻ നേരെ കാണുന്നതാണ് കേട്ടോ ഇവിടെ കുട്ടികളുടെ കളിക്കണ സ്ഥലം ആദ്യം തുടങ്ങണത്. അവിടെ കുറേ ഇതാ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നോക്കി. നമ്മൾ പിന്നെ എല്ലായിടത്തും നോക്കിയല്ലേ നിൽക്കുള്ളൂ. നമ്മളങ്ങനെ എല്ലാത്തിലൊന്നും അങ്ങനെ ചാടിക്കയറി പോകാറില്ല.
ഇതാ ഈ ഒരു കാറിൽ നമ്മൾ വലിയവർക്ക് കയറാം കേട്ടോ. വലിയവർക്ക് ഓടിക്കണ കാറാണ്. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർഡ് എടുക്കണം. എത്രയാ, 600 എങ്ങാണ്ട് കൊടുത്തിട്ട് നമുക്കൊരു കാർഡ് എടുത്തിട്ട് ആ കാർഡിൻ്റെ ഉള്ളിലുള്ള കളിക്കണതൊക്കെ കളിക്കാം കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ മാളുകളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ ഇവിടെ വലിയൊരു കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു, എന്നാലും പിന്നെ ജസ്റ്റ് നമ്മളൊന്ന് വെറുതെ ഒന്ന് വന്നതല്ലേ, നമ്മളൊന്നുമില്ല അങ്ങനെ കയറണമെന്ന് വിചാരിച്ചിട്ട് വന്നതൊന്നല്ല. അപ്പോൾ ആ സൈഡിൽ കൂടെ പോകുമ്പോൾ ആ ചെറിയ പിള്ളേർക്ക് കളിക്കണ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ വെറൈറ്റി ടൈപ്പുകളാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. കുട്ടികൾക്ക് നല്ല നല്ല എൻജോയ്മെൻറ്റ് ഉണ്ടാവും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതേപോലെ എന്താ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ചാടി തുള്ളണില്ലേ, നല്ല ഹൈറ്റിൽ പൊന്തിപ്പോണ അങ്ങനെ അവിടെ അതുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കയറി കളിക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഞങ്ങളെല്ലായിടത്തും കുറച്ച് നേരം നിന്നിട്ട് എല്ലായിടത്തും ഒന്ന് റൗണ്ട് അടിച്ച് നടക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മളിങ്ങനെ ഞായറാഴ്ചകളിൽ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറുണ്ട്. വേറെ ഒന്നിനല്ല, നമ്മളങ്ങനെ എന്തെങ്കിലും മേടിക്കാനോ അല്ലെങ്കിൽ ഒന്നിനല്ല, നമ്മൾ വെറുതെ ഒന്ന് കാണാൻ, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. പൈസ ചിലവുള്ള കാര്യങ്ങൾക്കൊന്നും ഞങ്ങളധികം പുറപ്പെടാറില്ല. അതുകൊണ്ടൊക്കെ കാണുക അതാ നല്ലത് എന്ന് വെച്ചിട്ട് നമ്മൾ കുറേ വെറൈറ്റി ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്യണ സാധനങ്ങളും അങ്ങനെ ഗെയിം, ഫുട്ബോൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ കളിക്കണതൊക്കെ ഉണ്ട്.
ഇവിടെ പോയിൻ്റ് അനുസരിച്ചാണ് കേട്ടോ നമുക്ക് ഗെയിം കളിക്കാൻ കിട്ടുക. ഇവിടെ ഓരോ ഗെയിമിനും ഓരോ പോയിൻറ്റുകളാണ്. അപ്പോൾ കാർഡിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അതിനനുസരിച്ചേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചില ഗെയിമിനൊക്കെ പോയിൻ്റ് കൂടുതൽ വേണം കേട്ടോ. അപ്പം മിക്കവാറും നമുക്ക് രണ്ടോ മൂന്നോ എണ്ണത്തിനൊക്കെയാണ് ആ കാർഡ് വെച്ചിട്ട് കയറാൻ പറ്റുള്ളൂ കേട്ടോ.
പിന്നെ അത് ഈ ഒരു ഐറ്റം നമ്മളങ്ങനെ വേറെ മാളുകളിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ എറണാകുളത്ത് ലുലു മാളിലുണ്ട്, ലുലു മാളിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർ വേറെ സ്ഥലത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ അതാ കറങ്ങണ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവളായിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ നിന്നു കേട്ടോ. കുട്ടികൾക്ക് അങ്ങനെ കയറാനൊക്കെ പറഞ്ഞു, പക്ഷെ അവരധികം അങ്ങനെ നിർബന്ധിച്ചില്ല. അത് കാരണം പിന്നെ ഞങ്ങൾ വേറെ ഒന്നിലും കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വെറുതെ കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ മാളുകളിലൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ നിന്നൊന്നും അങ്ങനെ അധികം സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റില്ല, ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് കേട്ടോ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ലുലുവിൻ്റെ തന്നെ സൂപ്പർ മാർക്കറ്റാണ് നമ്മുടെ ഹൈലൈറ്റ് മാളിലുള്ളത്.
അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കുറേ മസാജിങ് കസേരകളിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. മസാജ് ചെയ്യണം കേട്ടോ അവർ. അപ്പോൾ പിള്ളേർ പറഞ്ഞു അതിൽ കയറണം എന്നൊക്കെ. പക്ഷേ ഒരു ദിവസം എന്തായാലും കയറണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കയറാം. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അത് കാരണം നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ടൈം ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആദ്യം ചായ കുടിക്കാനുള്ള സെറ്റപ്പ് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അവിടെ ഒരു ചായ കടയല്ല, ചായ അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഒരു സ്റ്റാള് പോലെ. അപ്പം നമ്മൾ അവിടുന്ന് ചായയും ഒരു പപ്സൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വെറുതെ ഇങ്ങനെ. പിന്നെ ഇനിയിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഓരോ സാധനങ്ങൾ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ ചിലതൊക്കെ അവിടുന്ന് റേറ്റ് നോക്കിയിട്ട് മേടിക്കാറുണ്ട്. അപ്പം നമുക്ക് മിഠായി മേടിച്ച് സ്നിക്കേഴ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ആകെ കൂടി മേടിച്ച സാധനമാണ് സ്നിക്കേഴ്സ്. അപ്പോൾ പിള്ളേർക്ക് പിന്നെ ഒന്നും കിട്ടിയില്ല എന്നുള്ള പരാതിയില്ലല്ലോ.
അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.